ജില്ലയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലെയും ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു. റിട്ടേണിംഗ് ഓഫീസർമാർ സത്യപ്രതിജ്ഞ വാചകം ചൊല്ലിക്കൊടുത്തു. വിവിധ ബ്യൂറോകളിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
തൊണ്ടനാട് ഗ്രാമപഞ്ചായത്തിലേക്ക് വിജയിച്ച അംഗങ്ങൾ റിട്ടേണിംഗ് ഓഫീസർ ദിവ്യകൃഷ്ണൻ മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്തു. മുതിർന്ന അംഗമായ രാമൻ പയ്യമ്പള്ളി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. യു ഡി എഫിന് പതിമൂന്നും സി പി എമ്മിന് മൂന്നും ബി ജെ പിക്ക് ഒന്നും ഉൾപ്പെടെ പതിനേഴ് പേരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ റിട്ടേണിംഗ് ഓഫീസർ പൊതുമരാമത്ത് വകുപ്പ് assistant executive engineer C Sona, assistant returning officer Shaju എന്നിവർ സത്യപ്രതിജ്ഞാ ചടങ്ങിന് നേതൃത്വം നൽകി. ഇരുപത്തിമൂന്ന് വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചടങ്ങിൽ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്തു. തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിൽ മുതിർന്ന അംഗം കെ ടി ഗോപിനാഥന് returning officer minor irrigation A E Suresh C സത്യവാചകം ചൊല്ലിക്കൊടുത്തു സത്യപ്രതിജ്ഞ ചെയ്തു അധികാരമേറ്റു. തുടർന്ന് വാർഡ് ക്രമത്തിൽ കെ ടി ഗോപിനാഥൻ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ബി ജെ പി പ്രതിനിധിയായ സജിതയും കോൺഗ്രസ് പ്രതിനിധികളായ വൈശാഖും ശ്രീജിയും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഇടതുപക്ഷത്തിലെ പതിനാറ് അംഗങ്ങളും ദൃഢപ്രതിജ്ഞയാണ് നടത്തിയത്. പൂതാടിയിൽ മുതിർന്ന അംഗം ഇ കെ ബാലകൃഷ്ണന് റിട്ടേണിംഗ് ഓഫീസർ ഇ പി സീമ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റംഗങ്ങൾക്ക് ഇ കെ ബാലകൃഷ്ണൻ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡിലെയും ജനപ്രതിനിധികൾ അധികാരമേറ്റെടുത്തു. തുടർന്ന് ആദ്യ ഭരണസമിതി യോഗവും മുതിർന്ന അംഗം ഇ കെ ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്നു. തവിഞ്ഞാൽ പഞ്ചായത്തിൽ വരണാധികാരി മാനന്തവാടി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി ജെ വിനോദ് മുതിർന്ന അംഗം ജോണി മറ്റത്തിലാനിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ജോണി മറ്റത്തിലാനി മറ്റ് ഇരുപത്തിരണ്ട് അംഗങ്ങൾക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. L D F, U D F ജനപ്രതിനിധികളും പ്രവർത്തകരും തലപ്പുഴ ടൗണിൽ നിന്നും ജാഥയായി എത്തിയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തത്. കണിയാമ്പറ്റ പഞ്ചായത്തിൽ മുതിർന്ന അംഗമായ വി പി യൂസഫ് സത്യപ്രതിജ്ഞാ വാചകം മറ്റംഗങ്ങൾക്ക് ചൊല്ലിക്കൊടുത്തു. മൊത്തം ഇരുപത്തൊന്ന് വാർഡുകളിലെ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. ചരിത്രത്തിലാദ്യമായി കണിയാമ്പറ്റ പഞ്ചായത്തിൽ ഇരുപത്തിയൊന്നാം വാർഡിൽ ഒരു ബി ജെ പി മെമ്പർ സത്യപ്രതിജ്ഞ ചെയ്ത് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മാറ്റുകൂട്ടി. പനമരം പഞ്ചായത്തിൽ വരണാധികാരി ജോസ് നിലമ്പാട്ടിന് ആദ്യ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മൊത്തം ഇരുപത്തിനാല് വാർഡുകളിലെ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. മൂപ്പൈനാട് പഞ്ചായത്തിൽ പതിനേഴ് ഭരണസമിതി അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. വരണാധികാരി ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥൻ രാജി സി ടി മുതിർന്ന അംഗമായ ജോളി സുറിയയ്ക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ആദ്യം പ്രതിജ്ഞ ചെയ്ത വ്യക്തി മറ്റംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വെള്ളമുണ്ട പഞ്ചായത്തിൽ വരണാധികാരി എംപ്ലോയ്മെന്റ് ഓഫീസർ ബിജു സെബാസ്റ്റ്യൻ മുതിർന്ന അംഗം അത്തികാബായിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പിന്നീട് മറ്റംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. യു ഡി എഫിന്റെ പതിനാറ് അംഗങ്ങളും എൽ ഡി എഫിന്റെ ഏഴ് അംഗങ്ങളും ഒരു സ്വതന്ത്രനും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
എടവക ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തൊന്ന് വാർഡുകളിലേക്കുള്ള ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. പള്ളിക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിലാണ് പതിനഞ്ച് യു ഡി എഫ് അംഗങ്ങളും ആറ് എൽ ഡി എഫ് അംഗങ്ങളുമാണ് സത്യപ്രതിജ്ഞ ചൊല്ലി സ്ഥാനമേറ്റത്. മുതിർന്ന അംഗമായ എ കെ ജയപ്രകാശ് മറ്റംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞ മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പൊതുസ്റ്റേജിൽ നടന്നു. മുതിർന്ന അംഗം എ എൻ തങ്കച്ചൻ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തു. തുടർന്ന് മറ്റ് ഇരുപത് വാർഡുകളിലെയും മെമ്പർമാരും സത്യപ്രതിജ്ഞ ചെയ്തു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, WAYANADVISION.